ഒരെണ്ണം മേടിക്കണ്ടോ?
എന്നാ വില വരുന്ന?
വില ഇപ്പൊ എന്നാ 3 ലക്ഷം രൂപ, 4 ലക്ഷം രൂപയൊക്കെ വരും.
സെക്കൻഡൊക്കെ കിട്ടും. സെക്കൻഡ് ഒന്നേകാലിനൊക്കെ കിട്ടും.
ആ, അല്ലേ? ആദ്യം പേരെ അന്നേരം കാറ് മേടിക്കാം.
ആ, പക്ഷേ കാറ് മേടിക്കും. മല കയറാൻ പാടാ.
കേറാം. ഇവിടം വരെയൊക്കെ വരാം. എല്ലാ മലയിലും ഒന്നും പോകാൻ പറ്റില്ല.
ഏയ്, ഇതൊക്കെ എല്ലാം മലയും കയറിക്കോളും.
നിങ്ങൾ ഈ കാണുന്ന ഒരു മല കണ്ടോ? ഈ മലയുടെ ഒരു മുകളിലായിട്ടേ ഞാൻ പണ്ട് ജനിച്ചു വളർന്ന ഒരു തറവാടുണ്ട് കേട്ടോ. ഇപ്പൊ അങ്ങോട്ടേക്ക് ആരും പോയിട്ടൊന്നുമില്ല. അങ്ങോട്ടേക്കാട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്. തൊടുപുഴയിൽ ആസിഫും മൂവാറ്റുപുഴയിൽ നിന്ന് ശബരി എന്ന് പറഞ്ഞ ബ്രോയും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇളംദേശം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യണേ. എക്സ്ട്രീം ഓഫ് റോഡ് ആണോന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും ഓഫ് റോഡ് ഇല്ല, എന്നാലും ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഈ വഴി ബൈക്കുകളും മറ്റു പോകുന്ന ഒരു റോഡല്ല കേട്ടോ. മലയിൽ മരങ്ങൾ മുറിക്കാനായിട്ട് 4x4 vehicle മാത്രമായിട്ട് ഈ വഴി പോകാറുള്ളൂ. ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നടന്നു പോയാലാട്ടോ വീട്ടിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഈ കാണുന്ന മുസ്ലിം പള്ളിയില്ലേ, ഈ പള്ളിയുടെ അടുത്തോട്ട് ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട്. ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുന്നേ വരെ ഈ വീട്ടിൽ ഞങ്ങൾ താമസിച്ച കേട്ടോ. വീടൊക്കെ കണ്ടിട്ട് അവിടുന്ന് പതിക്കമല എന്ന് പറഞ്ഞ സ്ഥലത്തോടെ നമ്മൾ ചെന്നെത്തുന്നത് പന്നിമറ്റം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തായിട്ട് നമ്മൾ പോകുന്നത്. ഈ മലയുടെ ടോപ്പിൽ ഇരുകല്ലുംപാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അങ്ങോട്ടേക്കായിട്ട് നമ്മൾ പോകണം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു 300 മീറ്റർ നടന്നാലോട്ടോ നമുക്ക് ആ ഒരു വ്യൂ പോയിന്റിലോട്ട് എത്താനായിട്ട് പറ്റും. ഇപ്പൊ അത്യാവശ്യം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം നല്ല 2-3 റിസോർട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാലേ നല്ല ക്ലിയർ ഉള്ള സമയത്ത് നമ്മുടെ കുളമാവ് ഡാം മുതൽ അങ്ങ് കൊച്ചി റിഫൈനറി വരെ നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ കാണുന്ന മലയുടെ പക്കത്തോടെ ഒരു 5 കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ നമുക്ക് കലയനാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് എത്തിച്ചേരാനായിട്ട് പറ്റും. പോണ വഴി നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ വ്യൂ പോയിന്റ് നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ കലയനാനിൽ എത്തിട്ടോ. അവന്മാരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ travel man. Okay, bye guys.